നമസ്കാരം. വയനാട് മുണ്ടക്കൈ ചൂരൽമല ഈ പ്രദേശങ്ങളിൽ ദുരന്തം വിതച്ചിട്ട് മൂന്ന് മാസം കഴിഞ്ഞു, നാലാമത്തെ മാസത്തിലേക്ക് കടക്കുകയാണ്. ഇതുവരെ ദുരിതാശ്വാസം സംബന്ധിച്ചിട്ടുള്ള, അതായത് പ്രാഥമിക ദുരിതാശ്വാസം സംബന്ധിച്ചിട്ടുള്ള പ്രാഥമിക നടപടികൾ എവിടെയും എത്തിയിട്ടില്ല. പക്ഷേ ദുരിതാശ്വാസം സംബന്ധിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നിട്ടുള്ള പണം കോടിക്കണക്കിന്, ഏതാണ്ട് പത്തറുന്നൂറ് കോടി രൂപ അവിടെയുണ്ട്. അത് മാത്രമല്ല, അല്ലാതെ തന്നെ സന്നദ്ധ സംഘടനകളും മറ്റും പിരിച്ചിട്ട് പിരിച്ചും എത്തിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനിടയിൽ വയനാടിനെ ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം ദുരിതം തീർക്കാനെങ്കിലും സി പി എമ്മിന്റെ അല്ലെങ്കിൽ ഡിവൈഎഫ്ഐയുടെ കുറച്ച് നേതാക്കൾ, പ്രാദേശിക നേതാക്കളെങ്കിലും ശ്രമിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. C P M branch secretary അടക്കം മൂന്ന് പേർക്കെതിരെ കേസ്. ശ്യാംലാൽ എന്നൊരു ആള് പരാതി കൊടുത്തു. ഇവരൊരു ബിരിയാണി ഫെസ്റ്റ് നടത്തിയെന്നും ആ ബിരിയാണി ഫെസ്റ്റിൽ ലക്ഷത്തിലധികം രൂപ പിരിഞ്ഞു വന്നും ആ പിരിഞ്ഞ പണം മൂന്ന് പേരും കൂടെ വീതിച്ചെടുത്തു വന്നു. അതായത് വയനാടിന്റെ ദുരിതത്തിൽ വയനാടിനെ കൈപിടിച്ചുയർത്താൻ വേണ്ടി C P M, D F I, D Y F I, S F I അടക്കം വിദ്യാർത്ഥി സംഘടന അടക്കം വലിയ പിരിവ് നടത്തിയപ്പോ ഇങ്ങനെ പിരിവ് നടത്തിയതിൽ ഒരു വിഭാഗം നടത്തിയ പിരിവുകൾ അവരുടെ ദുരിതാശ്വാസം മാറുന്നതിന് ഉപയോഗിച്ചു. ഇവിടെ കേസ് ഇനി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാത്തതിനാണോ, അതോ ഇവരുടെ ദുരിതാശ്വാസം തീർക്കാൻ വേണ്ടി എടുത്തതിനാണോ, അതോ വയനാടിന്റെ ദുരിതാശ്വാസം തീർക്കാത്തതിനാണോ എന്നതാണ് സംശയം. മുൻ ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള തട്ടേക്കാട് സെബി ശിവരാമൻ, അതുപോലെ ബ്രാഞ്ച് സെക്രട്ടറി അരുണ്, ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് അമൽരാജ്, ചില്ലറക്കാരൊന്നുമല്ല, ഇവരാണ് പ്രതികൾ. അതായത് ബിരിയാണി ഫെസ്റ്റ് ഉണ്ടാക്കി പണം അടിച്ചു മാറ്റി എന്നുള്ള പരാതി എഫ് I R പറഞ്ഞേക്കുന്നത് നോക്കൂ. പ്രതികൾക്ക് അന്യായ ലാഭവും പൊതുജനങ്ങൾക്ക് അന്യായ നഷ്ടം ഉണ്ടാകണമെന്ന മനഃപൂർവ്വ ഉദ്ദേശത്തോടുകൂടി വയനാടിനൊരു കൈത്താങ്ങ്, വയനാടിനൊരു കൈത്താങ്ങ് എന്ന തലക്കെട്ടോടുകൂടി ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി ഒന്ന് മുതൽ മൂന്ന് വരെ പ്രതികൾ രക്ഷാധികാരികളായി ടി പ്രതികളുടെ പേരോട് കൂടിയ തണൽ എന്ന ജനകീയ കൂട്ടായ്മ ബിരിയാണി ഫെസ്റ്റ് നടത്തുന്നതിനായി സോഷ്യൽ മീഡിയ വഴിയും നേരിട്ടും നോട്ടീസും പരസ്യങ്ങളും നൽകി നൂറ് രൂപ വിലയിൽ ബിരിയാണി നൽകുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് മൂന്നാം പ്രതിയുടെ വീട്ടിൽ വെച്ച് രാവിലെ പത്ത് മണി മുതൽ ആയിരത്തി ഇരുന്നൂറ് പൊതി ബിരിയാണി ഉണ്ടാക്കി വിതരണം ചെയ്തു. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ പ്രതികൾ കൈക്കലാക്കിയും മറ്റാളുകളിൽ നിന്നും സംഭാവനകൾ വാങ്ങിയും അധിക ലാഭം ഉണ്ടാക്കി. തീ പിരിഞ്ഞു കിട്ടിയ തുക സർക്കാരിലേക്ക് അടക്കുകയോ ആയതിന്റെ കണക്കുകൾ വെളിപ്പെടുത്തുകയോ ചെയ്യാതെ പ്രതികൾ സ്വന്തം ലാഭത്തിനായി എടുത്ത കൃത്യത്തിന് പരസ്പരം സഹായികളായി പ്രവർത്തിച്ചു എന്നുള്ളത്. ആയിരത്തി ഇരുന്നൂറ് പൊതി ബിരിയാണി ഉണ്ടാക്കി കൊടുത്തു. അതിന് അറിയാം എത്ര എത്ര അരിയും സാധനങ്ങളാണ് വേണ്ടത്, അതിന്റെ ചെലവ് എത്രയെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പണമുണ്ട്. അത് മാത്രമല്ല, പണം പിരിച്ചിട്ടുണ്ട്, സംഭാവനയായി കുറെ പണം കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ കണക്കേ ഇവിടെ ഉള്ളൂ. കാരണം ആയിരത്തി ഇരുന്നൂറ് പൊതി വിറ്റിട്ടുള്ളത് കൊണ്ട് നൂറ് രൂപ വെച്ച് വിറ്റപ്പോ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിട്ടിയിട്ടുണ്ടാകാം എന്നൊരു കണക്കാണ്. ഈ പിരിച്ച പണം അല്ലാതെ പിരിച്ച പണത്തിനൊരു കണക്കൂല.
അപ്പൊ വയനാടിന്റെ പേരിൽ പണം പിരിച്ചുകൊണ്ട് സ്വന്തം ദുരിതാശ്വാസവും സ്വന്തം ദുരിതം തീർക്കുന്നതല്ലാതെ വയനാടിനെ മനസ്സിൽ കാണാനോ വയനാടിന്റെ ദുരിതം തീർക്കാനോ എന്തുകൊണ്ടാണ് സി പി എമ്മിനോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ അണികൾക്കോ കഴിയാത്തത്? എന്തുകൊണ്ടാണ് ഇവിടെ ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ഇതുപോലെ ധാരാളം പണം പിരിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് പത്തറുന്നൂറ് കോടി രൂപ അവിടെ എത്തിക്കഴിഞ്ഞു, അറുന്നൂറ് കോടിയിലധികം രൂപ എത്തിക്കഴിഞ്ഞു. ഇങ്ങനെ ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും അതുപോലെ മറ്റ് സി ഐ ടിയും അടക്കം എല്ലാവരും കൂടി ആ ഉള്ളതിൽ പങ്ക് പിരിച്ചു കൊടുത്ത് ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് ഇട്ടിട്ട് അവരെങ്കിലും പറയാമായിരുന്നല്ലോ, ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ വെറുതെ വെച്ചോണ്ടിരിക്കാനുള്ള പണമല്ല, വയനാടിലെ സാധാരണക്കാരെ ജനങ്ങൾക്ക് ദുരിതം തീർക്കാനുള്ള പണമാണ്. അത് മൂന്ന് മാസം കഴിഞ്ഞു, ദുരന്തം കഴിഞ്ഞിട്ട് മൂന്ന് മാസം കഴിഞ്ഞു, ഇതുവരെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ പോലും ചെയ്ത് തുടങ്ങിയിട്ടില്ല. അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തണം, അവരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടക്കണം, അതിനുള്ള കാര്യങ്ങൾ പോലും നടന്നിട്ടില്ല. മറ്റൊരവസ്ഥ കൂടെ അവിടെ ചില മേഖലകളിലേക്ക് ആൾക്കാർക്ക് പ്രവേശനമില്ല. എന്താ കാരണം എന്നറിയോ? അവിടെ ഇനിയും കണ്ടെടുക്കാത്ത ശരീരങ്ങൾ ധാരാളമുണ്ട്. ഒന്നുകിൽ ഈ നഷ്ടപ്പെട്ടവർക്ക്, കാണാതായവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കണം, മരണ സർട്ടിഫിക്കറ്റ് കൊടുക്കണം അവരുടെ ബന്ധുക്കൾക്ക്. അതല്ല എന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ശരീരം വീണ്ടെടുക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണം, തിരയണം. ഈ അടുത്തൊക്കെയാണ് അവിടെ നിന്നും ഇവിടെ നിന്നും മരക്കൊമ്പത്തു നിന്നൊക്കെ ശരീരഭാഗങ്ങൾ കിട്ടിയത്. ആ ശരീരഭാഗങ്ങളോ അല്ലെങ്കിൽ അതുപോലെ മറ്റു അവശിഷ്ടങ്ങളോ ഒക്കെ എടുക്കുമ്പോൾ അതിൽ ഡി എൻ എ ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ അവരെങ്കിലും മരണപ്പെട്ടതായിട്ട് സ്ഥിരീകരിച്ച് അവരുടെ ബന്ധുക്കൾക്ക് വിവരം കിട്ടും, അവരുടെ ഇൻഷുറൻസ് തുകയോ മറ്റോ ഒക്കെ വാങ്ങിയെടുക്കാൻ പറ്റും. ഇത് ഒന്നുമല്ലാത്ത രീതിയിൽ സർക്കാർ തിരിഞ്ഞു നോക്കണില്ല. ദുരിതാശ്വാസ പ്രവർത്തനത്തിൽപ്പെട്ടതാണ് അതും. കാരണം അവരുടെ ദുരിതം തീരുന്നില്ല. പിന്നെ പുനരധിവാസം, ഇതൊന്നും തന്നെ നടക്കുന്നില്ല. ചുരുക്കം പറഞ്ഞാൽ പുനരധിവാസവും ദുരിതാശ്വാസവും ഒക്കെ അവിടെ കിടക്കുമ്പോഴും ഇവിടെ ബിരിയാണി ഫെസ്റ്റ് നടത്തിയിട്ട് പിരിച്ച് പുട്ടടിക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാരുണ്ട്. ആലോചിക്കേണ്ടത് അന്ന് പിരിച്ചതാ, പിരിച്ചിട്ട് വയനാടിന് കൊടുക്കാൻ വേണ്ടി പിരിച്ച് മൂന്ന് പേര് നല്ല അന്തസ്സായിട്ട് അങ്ങ് പിരിച്ചങ്ങോട്ട് മുണുങ്ങി. എന്താണ് ഈ പരാതി പുറത്തു വന്നതെന്ന് എനിക്കറിയില്ല. ഏതായാലും ഒരാളത് പരാതി കൊടുത്തു. ആ പരാതി പ്രകാരം എ I wife ആണെന്ന് പരാതി കൊടുത്തെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവരുടെ പരാതി പ്രകാരം ഇത് പുറത്തേക്ക് വന്നു, പുട്ടടിച്ചു എന്ന് മനസ്സിലായി. അല്ല, ഞാൻ ആലോചിക്കുന്നത് നൂറുകണക്കിന് ആൾക്കാരെ മരണപ്പെട്ട ഒരു വലിയൊരു ദുരന്തമാണത്. അതിലേറെ വലിയ ദുരന്തം വഹിച്ച ഒരു ഒരു ഭൂമിയാണത്. അവിടെയുള്ള ഈ സാധുക്കളെ പേരിൽ പണം പിരിച്ചിട്ട് പുട്ടടിക്കാൻ എങ്ങനെ തോന്നിയെന്നാണ് ആലോചിക്കുന്നത്. അതോ ഇനി നിലവിൽ സി പി എമ്മിന്റെ കണക്ക് പ്രകാരം വയനാടിന്റെ പേരിൽ ഒരു കണക്ക് കൊടുത്തിരുന്നല്ലോ, അതുപോലെ ഇവർ കണക്ക് കൊടുത്തതാണോ? ഒരു ശവം കുഴിച്ചിടുന്നതിന് എഴുപത്തയ്യായിരം രൂപ, അതുപോലെ വേറെ എന്തൊക്കെയോ ആരൊക്കെ എന്തൊക്കെയോ ചെയ്തതിനൊക്കെ ബില്ല്, കല്ലെടുത്തതിന്, മണലെടുത്തതിന്, എന്തൊക്കെയോ എടുത്തതിന്, പിന്നെ അത് എസ്റ്റിമേറ്റ് ആണെന്ന് പറയുകയും ചെയ്തു. പക്ഷെ ഇപ്പൊ പ്രതിപക്ഷവും മിണ്ടുന്നില്ല, ഭരണപക്ഷവും മിണ്ടുന്നില്ല, ഇപ്പൊ ആരും മിണ്ടുന്നില്ല. ആ കണക്കിനെ കുറിച്ച് മിണ്ടാനേ ഇല്ല ആർക്കും.
ആരും മിണ്ടുന്നില്ല. അതിന് കിട്ടേണ്ട പങ്ക് കിട്ടേണ്ടവർക്ക് കിട്ടിയപ്പോൾ മിണ്ടാതിരിക്കുകയാണോന്നും എനിക്കറിയില്ല. ഏതായാലും കേന്ദ്രത്തിലേക്ക് കൊടുത്തിട്ടുള്ള ആ കണക്ക് ഒരുമാതിരി കണക്കാണ് എന്നറിയാവുന്നത് കൊണ്ട് കേന്ദ്രവും മൈൻഡ് ചെയ്തിട്ടില്ല. മര്യാദയ്ക്ക് അതിനുള്ള ചെലവായ കണക്കും അല്ലെങ്കിൽ ഇനി ആവശ്യമുള്ള കണക്കും കൊടുത്തിരുന്നെങ്കിൽ ആ പണം കേന്ദ്രം കൊടുത്തേനെ. ഉള്ളതുകൂടെ പുട്ടടിക്കാനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു അവസ്ഥയായി. തെളിവൂടെ കിടക്കല്ലേ. ഇതേപോലെ ഓരോ മേഖലയിൽ മേഖലാടിസ്ഥാനത്തിൽ വയനാടിന്റെ പേരിൽ പിരിവെടുക്കുന്നു, അത് പുട്ടടിക്കുന്നു, അത് അവരെ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നു. ആയിരത്തി ഇരുന്നൂറ് ബിരിയാണിക്കുള്ള സാധനങ്ങൾ വാങ്ങി അത് ബിരിയാണി ഉണ്ടാക്കി, അത് ഒരാളെ വീട്ടിൽ വെച്ച് തന്നെ ഉണ്ടാക്കിയത്, അത് ആയിരത്തി ഇരുന്നൂറ് പൊതികളാക്കി അത് വിറ്റു, ആ പണവും വാങ്ങി. ആയിരത്തി ഇരുന്നൂറ് പൊതി ഇൻറ്റു നൂറ്, ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഉണ്ടാവും. ആ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആ അത് വിറ്റ വകയിൽ കിട്ടി. എത്ര പിരിച്ചിട്ടുണ്ടാവും? സാധാരണ ബക്കറ്റ് പിരിവും മറ്റു കാര്യങ്ങളൊന്നും പുറത്തേക്ക് വരാറില്ല. അതുപോലെ ഈ ഇതിനു വേണ്ടി എത്ര പിരിച്ചിട്ടുണ്ടാവും? വല്ല കണക്കും ഉണ്ടോ? അപ്പൊ കണക്കില്ല. അപ്പോ ഇങ്ങനെ ദുരന്തങ്ങളെയും ദുരിതങ്ങളെയും വിറ്റ് അതിന്റെ പേരിൽ പണം പിരിച്ച് പുട്ടടിക്കാൻ ഇവർക്ക് എങ്ങനെ മനസ്സ് വരുന്നു? അങ്ങനെ മനസ്സ് വരുന്നവരെ മനുഷ്യന്മാരെന്ന് വിളിക്കാൻ പറ്റും? ഇവർ മൂന്ന് പേരെ മാത്രമാണ് പിടിച്ചത്. കാരണം ഇവർക്കെതിരെ മാത്രമേ പരാതിയുള്ളൂ. ഡിവൈഎഫ്ഐയുടെയും അതുപോലെ സി I ടിയുടെയും ഒക്കെ പിരിവുകൾ എടുത്തിട്ടുണ്ട്. അതൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടച്ചതായിട്ട് പലരും വാർത്തകൾ ചെയ്യുകയും ചെയ്തിരുന്നു. പിരിച്ചൊക്കെ കണ്ട് കണക്കുകളും പറഞ്ഞിരുന്നു. പിന്നെ അതിൽ നിന്ന് പുട്ടടിച്ചെന്നുണ്ടെങ്കിൽ അവർ കിട്ടിയത് കൊടുത്തിട്ടുണ്ടല്ലോ. പക്ഷെ ആ കൊടുത്ത പണം അവിടെ തന്നെ അടയിരിക്കുന്നത് കൊണ്ടാണ് മറ്റൊരു ഒരു വിഷയം എന്ന് പറയുന്നത്. അത് വയനാടിന് വേണ്ടി വിനിയോഗിക്കപ്പെടുന്നില്ല. അപ്പോ ഒരുപക്ഷെ ഈ പറഞ്ഞ ഡിവൈഎഫ്ഐ കാരണം ഈ സി പി എമ്മാരനും വിചാരിച്ചിട്ടുണ്ടാവും, നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല, അത് അവിടെ തന്നെ ഇരിക്കും. അതൊരു മുഖ്യമന്ത്രിയോ ഇനി അല്ലെങ്കിൽ സി പി എമ്മിന്റെ നേതാക്കളോ മറ്റാരെങ്കിലോ ആ നവകേരള ധൂർത്ത് നടത്താനോ മറ്റേതിനോ എടുത്തു കണ്ട് അങ്ങ് തീർക്കും. അവർ ധൂർത്ത് നടത്തി അവരത് തീർത്തോളും. അതിനേക്കാളും നല്ലത് അവർ മാത്രം മുണുങ്ങണ്ട, കുറച്ച് നമ്മളും കൂടെ മുണുങ്ങാം എന്നവർ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അവരെ തെറ്റു പറയാൻ പറ്റൂല. ഏതായാലും വയനാടിന്റെ പേരിൽ ഈ പരിപാടി എടുക്കുമ്പോൾ അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന പണവും ഈ പറഞ്ഞ രീതിയിൽ ബിരിയാണിയിൽ വെച്ച പണവും ഒന്നും വയനാട്ടിലേക്ക് എത്തുന്നില്ല എന്നുള്ളത് പരമസത്യമാണ്. അങ്ങനെ എത്താത്തതിനെ കുറിച്ച് മാത്രം ആരും സംസാരിക്കുന്നില്ല. ഇവിടെ പിരിവും അതുപോലെ വാഗ്ദാനങ്ങളും മറ്റും ധാരാളം നടക്കുന്നുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും വയനാട്ടിലാണ് ദുരന്തം നടന്നത്. ആ വയനാട്ടിലുള്ളവർ ഇന്നും അതേ ദുരന്തത്തിലും ദുരിതത്തിലും തന്നെയാണെന്നുണ്ടെങ്കിലും വയനാടിന്റെ പേരിൽ പിരിക്കുന്ന കുറെ സി പി എമ്മുകാരെങ്കിലും അല്ലെങ്കിൽ അവരുടെയെങ്കിലും ദുരന്തവും ദുരിതവും തീരുന്നതിൽ സന്തോഷമുണ്ട് വയനാട്ടുകാർക്ക്.